മറ്റു വാർത്തയിലേക്ക്. തിരുവനന്തപുരത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. നരുവാമൂട് ചിന്മയ സ്കൂളിലെ അലോഹനാഥാണ് മരിച്ചത്. കഴുത്തിലും കാലിലും നീല നിറമുണ്ട്. ഷോക്കേറ്റ് മരിച്ചതെന്നാണ് സംശയം. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ്, എപ്പോഴാണ് ഈ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്? എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന പ്രാഥമികമായ വിവരങ്ങൾ?
രാവിലെ കുട്ടിയെ പുറത്ത് കാണാത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ അവർക്കും ഒരു വ്യക്തതയില്ല. രാത്രി സാധാരണ അവരോട് സംസാരിച്ച് ഭക്ഷണം കഴിച്ച് മുറിയിൽ പോയി കിടന്നതാണ് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഷോക്കേറ്റു മരിച്ചു എന്നാണ് ബാലരാമപുരം പോലീസിന് പ്രാഥമികമായ നിഗമനം. പോലീസ് അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ മൃതദേഹം തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ശരീരം മുഴുവൻ നീല കളറാണ് ഉള്ളത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അതിന് രണ്ട് സാധ്യതകളാണ്. സാധാരണ പാമ്പ് കടിയേറ്റാലാണ് ഒരു നീല കളർ സംഭവിക്കുക, അതല്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്ക് ഏൽക്കുമ്പോൾ നീല കളർ സംഭവിക്കും എന്നാണ് പോലീസ് പറഞ്ഞത്. ഈ ഇലുമിനേഷൻ ലൈറ്റും ബൾബും ഒക്കെ പിടിപ്പിക്കുന്ന ഒരു കമ്പം, ഇലക്ട്രിക് സാധനങ്ങളോട് ഒരു കമ്പം ഉണ്ടായിരുന്നു അലോഹനാഥിന് എന്ന് ബന്ധുക്കളും പറയുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇലക്ട്രിക് സാധനങ്ങളുമായി ബന്ധപ്പെട്ട് നിന്ന സമയത്ത് ഷോക്ക് ഏൽക്കാനുള്ള ഒരു സാധ്യത കണക്കാക്കുന്നു. കഴുത്തിലൊരു മുറിവും, കഴുത്തിലും കാലിലും മുറിവുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഏതെങ്കിലും തരത്തിൽ വയറ് കഴുത്തിൽ മുറുകാനുള്ള ഒരു സാധ്യതയും കൂടി പോലീസ് കാണുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ എന്താണ് മരണകാരണമെന്ന് വ്യക്തത വരൂ എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്.